പാടടി.
അയ്യോ, പാടുന്നൊരു പാട്ട് വരൂല. ഇല്ല, അങ്ങനെ വരൂല.
പണ്ടത്തെ പാട്ട് പണ്ടത്തെ പാട്ട്.
വെക്കണം.
ഈ പണ്ട് ഏട്ടൻ എപ്പോഴും പാടാ.
ഏതാണ്?
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂ പൂവിൽ നിറഞ്ഞ മധു പരി പൂർണ്ണേന്ദു തൻ്റെ നിലാവോ പുത്തൻ പവീഴ കൊടിയോ ചെറു തകൾ കൊഞ്ചും മൊഴിയോ ചാഞ്ചാടിയാടും മയിലോ ചെറു പഞ്ചവൻ പാടും മൊഴിയോ.
ഓർമ്മയുണ്ട്.
ഞാനിത് ഒരു പ്രാവശ്യം സൗദി അറേബ്യയിലെങ്ങാണ്ട് ഏതോ ഒരു ആള് പാടാൻ പറഞ്ഞു, ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ അവിടെ മിക്ക ഭാഷക്കാരും ഹിന്ദിക്കാരൊക്കെ ആയിരുന്നു. അപ്പം അപ്പോൾ അവർക്കറിയില്ല ഓമന തിങ്കൾ കിടാവോ മേരി പ്യാരി ചാന്ദ് കി ബേട്ടി സരൽ കോമൾ ഫൂൽ കി ജൈസി. ഞാൻ അപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പാടി ഹിന്ദിയിലേക്ക്. അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു